നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം തിരുവാതിര നക്ഷത്രത്തെക്കുറിച്ചാണ്. തിരുവാതിര നക്ഷത്രക്കാരുടെ 2026-ആം വർഷത്തെ നക്ഷത്രഫലമാണ് നമ്മളിവിടെ പറയുന്നത്. നക്ഷത്രഫലത്തെക്കാൾ ഉപരി ഈ തിരുവാതിര നക്ഷത്രക്കാർ 2026-ല് എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം വളരെ സന്തോഷകരവും സുഖകരവും സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് കൂടിയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ മറ്റൊരറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും തീയതിയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മളുടെ ഉപാസനാമൂർത്തി വിഘ്നേശ്വര ഭഗവാനാണ്. വിഘ്നേശ്വര ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എന്ത് കാര്യവും തടസ്സമില്ലാതെ നമ്മൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തിരുവാതിര നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട 2-3 കാര്യങ്ങളുണ്ട്. ഇവരുടെ നക്ഷത്രത്തെക്കുറിച്ച് പൊതുവായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അത് ഒന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. ഈ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുയോജ്യമായത്, ധരിക്കാൻ അനുയോജ്യമായ രത്നങ്ങൾ എന്ന് പറയുന്നത് ഇന്ദ്രനീലവും ഗോമേതകം എന്ന് പറയുന്ന രത്നവും കൂടിയാണ്. അടുത്തതായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഇവരുടെ ഏറ്റവും ഭാഗ്യമുള്ള നിറങ്ങൾ ഏതൊക്കെയാണെന്നാണ്. ഇവർക്കിത് വസ്ത്രങ്ങളിലോ വാഹനത്തിലോ കിടപ്പുമുറിയിലോ ഒക്കെ ഈ നിറമാക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. പച്ചയും മഞ്ഞയുമാണ് ഇവരുടെ ഏറ്റവും ഭാഗ്യ നിറങ്ങള്. ഈ നക്ഷത്രക്കാരുടെ മൃഗം എന്ന് പറയുന്ന നായയാണ്. നായയെ നിങ്ങൾ പരിപാലിക്കുന്നത് നിങ്ങൾക്ക് ഒരുപാട് നല്ല ഫലങ്ങൾ കൊണ്ടുവന്നു തരുന്നതാണ്. നിങ്ങളുടെ വൃക്ഷം കരിമരമാണ്. നിങ്ങൾ പൂജിക്കേണ്ട ദേവൻ എന്ന് പറയുന്നത് ശിവ ഭഗവാനാണ്. ശിവ ഭഗവാനെ എപ്പോഴും ധ്യാനിച്ച് നിങ്ങൾ ഓരോ കാര്യത്തിനും ഇറങ്ങുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ഫലത്തിലേക്ക് കടക്കുകയാണ്. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ജനുവരി ഫെബ്രുവരി മാസത്തിലേക്ക് പോകുമ്പോൾ 2026 ജനുവരി ഫെബ്രുവരി മാസം ഒരു സമ്മിശ്ര ഫലമാണ് ഇവർക്ക് ഉളവാക്കുന്നത്. കുടുംബസ്വത്തുക്കളൊക്കെ അനുഭവിക്കാനുള്ള യോഗമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ പേരിലുണ്ടായിരുന്ന സ്വത്തുക്കളൊക്കെ കൈവശം വന്ന് ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇവർക്ക് മറ്റൊരു ഭാഗ്യം വന്നെത്തുന്നത് വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ വിവാഹ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ധനമൊക്കെ തിരികെ ലഭിക്കുന്നതാണ്. പുതിയ ബിസിനസ്സുകളൊക്കെ ആരംഭിക്കാൻ പറ്റിയൊരു സമയമാണ്. എന്നാൽ ഊഹക്കച്ചവടമൊക്കെ നിങ്ങൾക്ക് നഷ്ടത്തിൽ കലാശിക്കുവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഷെയർ മാർക്കറ്റിംഗ്, ബ്രോക്കറിംഗ് ഒക്കെ നടത്തുന്നവര് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ആത്മസുഖത്തിന് വേണ്ടിയൊക്കെ നിങ്ങൾ പണം ചിലവഴിക്കുന്നതാണ്. കൃഷിക്കാർക്കൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ വരുമാനമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. നാൽക്കാലികളിൽ നിന്നൊക്കെ ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു സമ്മിശ്ര ഫലമാണ്. എന്നാലും പഠനകാര്യങ്ങളിൽ വലിയ കോട്ടമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. സ്വപ്രയത്നത്തിൽ ഉന്നത സ്ഥലങ്ങളിലൊക്കെ എത്തിച്ചേരുവാന് ഫെബ്രുവരി മാസത്തോടുകൂടി ഇവർക്ക് സാധിക്കുന്നതാണ്.
ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഇവര് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ധനവരവിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കൂടാതെ വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നതും വളരെ നന്നായിരിക്കും. ജനുവരി 7, 12, 17, 20, 25, 30 തീയതികൾ വളരെ ശുഭകരമാണ്. ഫെബ്രുവരിയിൽ 8, 10, 11, 14, 18, 21 തീയതികൾ വളരെ ശുഭകരമാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്കൊക്കെ ചെല്ലുമ്പോഴേക്കും നിങ്ങൾ സത്കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് മുതിരുന്നുണ്ട്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗം ഉണ്ടാവുന്നതാണ്. അതിന് നിങ്ങൾ തയ്യാറെടുക്കാവുന്നതാണ്. ഉദ്യോഗത്തിലിരിക്കുന്നവർക്കൊക്കെ പ്രൊമോഷനൊക്കെ ലഭിക്കുന്നതാണ്. കലാകാരന്മാർക്കും കായിക രംഗത്തുള്ളവർക്കൊക്കെ കാലം വളരെ അനുകൂലമാണ്. കുടുംബത്തിലെ ചില പിണക്കങ്ങൾ ഉണ്ടായിരുന്നതൊക്കെ മാറിക്കിട്ടുന്നതാണ്. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ വഴിയോ ഏറ്റവും അടുത്ത ബന്ധുക്കൾ വഴിയോ ഒക്കെ ധനലാഭം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൃഷിയിൽ പുതിയ രീതികളൊക്കെ നിങ്ങൾ അവലംബിക്കുന്നതാണ്. നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള കഴിവുകളൊക്കെ പ്രകടിപ്പിക്കാൻ ഒരു അവസരമൊക്കെ ഉണ്ടാകുന്നതാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സ് വെറുതെ ആകുലമായിട്ടുള്ള ചിന്തകളൊക്കെ ഉണ്ടാവുന്നതാണ്. അത് നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുകയും നിങ്ങളുടെ പ്രവൃത്തിയിൽ നിന്ന് നിങ്ങൾക്ക് മാറി നിൽക്കേണ്ടതായിട്ടൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ആ സമയം നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ മനസ്സിനെ കടിഞ്ഞാണൂരി വിടാതിരിക്കുക. ഏപ്രിൽ മാസത്തില് പ്രവർത്തന രംഗത്ത് ആത്മാർത്ഥതയൊക്കെ നിങ്ങൾ കാണിക്കുമെങ്കിലും അർഹിക്കുന്ന ഒരു പ്രയോജനം നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ല എന്ന് വേണം നമ്മൾക്ക് കരുതാൻ. അപ്പോൾ ഈ ഏപ്രിൽ മാസം നിങ്ങൾ പ്രവർത്തനങ്ങളൊക്കെ നോക്കി വളരെ കൃത്യമായിട്ട് ചെയ്യുക. അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടൊന്നും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു വിജയത്തിലേക്ക് എത്താൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ചില ആളുകൾ പറയുന്ന കേൾക്കാം, ബുദ്ധി കൊണ്ട് നമ്മൾ പണിയെടുക്കണം. ആ ബുദ്ധി കൊണ്ട് പണിയെടുക്കേണ്ട ഒരു സമയമാണ്. താമസ സ്ഥലമൊക്കെ മാറേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുന്നുണ്ട്. കോടതി കേസുകളിലൊക്കെ അനുകൂലമായിട്ടുള്ള വിജയം ഉണ്ടാവാം. ചെറിയ ശത്രുശല്യമൊക്കെ ഈ ഏപ്രിൽ അവസാനമാവുമ്പോഴേക്കും നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാളി ഭജനം വളരെ നല്ലതാണ്. കാളിദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. 9, 11, 12, 20, 22, 25 തീയതികൾ മാർച്ച് മാസത്തിലും 4, 7, 8, 12, 14, 18 തീയതികൾ ഏപ്രിൽ മാസത്തിലും നിങ്ങൾക്ക് ശുഭകരമായിട്ട് കാണുന്നുണ്ട്. ഈ തീയതികളിൽ നിങ്ങൾ പുതിയ സംരംഭങ്ങളോ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളോ ഒക്കെ ചെയ്യുവാനുള്ള സമയമാണ്. ഈ സമയങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ വളരെ വിജയമുണ്ടാകുന്നതാണ്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ ഈ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ മെയ് ജൂൺ മാസത്തിലും വിദേശ ജോലിക്കുള്ള ഒരു യോഗം കാണുന്നുണ്ട്. നിങ്ങൾക്ക് വിദേശ വാസയോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഒന്ന് നന്നായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയുന്നതാണ്. പ്രതീക്ഷിക്കുന്ന സ്ഥലം മാറ്റമൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെ നല്ലൊരു സമയമാണ്. സ്കോളർഷിപ്പോട് കൂടിയൊക്കെയുള്ള പുതിയ പഠനത്തിലൊക്കെ ചേരുവാനും വിദേശ പഠനത്തിനൊക്കെ ചേരുവാനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പുതിയ ഭവനം പണിയുകയോ പുതുക്കി പണിയുകയോ ഒക്കെ ചെയ്യാനുള്ള ഒരു സമയം കൂടിയാണ് ഈ മെയ് ജൂൺ മാസം. വ്യാപാരികൾക്കൊക്കെ പുരോഗതിയുടെ ഒരു കാലഘട്ടമാണ്. ഷെയർ ബിസിനസ്സിലൊക്കെ ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ്. സുഹൃത്തുക്കൾക്ക് വേണ്ടിയൊക്കെ ത്യാഗത്തിനൊക്കെ നിങ്ങൾ തയ്യാറാകുന്ന ഒരു സമയമാണ്. പ്രവർത്തന മേഖലയിൽ മത്സരങ്ങളെ നേരിടേണ്ടതായിട്ട് വരും. അതിൽ വിജയം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അതുകൊണ്ട് അമാന്തം ഒന്നും പാടില്ല. വരുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി പഠിച്ച് അതിനെ നേരിടുക എന്നുള്ളതാണ്. ചില പണമിടപാടുകളിലൊക്കെ നിങ്ങൾക്ക് നീതി പുലർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നീട് അതൊരു പേരുദോഷത്തിന് കാരണമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പണമിടപാടുകൾ നടത്തുമ്പോൾ അത് കൃത്യമായിട്ട് നടത്തുക. ഭൂമി ഇടപാടിലൊക്കെ ചില നഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ മെയ് ജൂൺ മാസത്തിലെ ഭൂമി ഇടപാടുകളൊന്നും നടത്താതിരിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ദാമ്പത്യ ജീവിതത്തില് ചില വിള്ളലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത് പറഞ്ഞ് നിങ്ങൾ തീർക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ അത് വലിയൊരു ആപത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്തുള്ളവർക്കൊക്കെ അംഗീകാരമൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. ഈ സമയവും നിങ്ങൾക്ക് ചെറിയ ശത്രുദോഷമുള്ളത് കൊണ്ട് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. മെയ് 1, 7, 9, 12, 14, 15, 27, 30 തീയതികൾ വളരെ ശുഭകരമാണ്. ജൂൺ മാസത്തില് 9, 10, 12, 14, 17, 21, 22, 27 തീയതികളും വളരെ ശുഭകരമാണ്. അപ്പോൾ ഈ മെയ് ജൂൺ മാസത്തിൽ അന്നദാനം നടത്തുന്നതും വളരെ നന്നായിരിക്കും. ഒരാൾക്കെങ്കിലും അന്നദാനം നടത്തുന്നത് വളരെ നന്നായിരിക്കും. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു ധനലാഭമൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിറവേറ്റുവാൻ കഴിയും. നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തേക്കൊക്കെ നിങ്ങൾക്ക് എത്തുവാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ വാചാലതയിലൂടെ എതിർഭാഗത്ത് നിൽക്കുന്നവരെ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വാധീനത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്നതാണ്. രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. പൊതുജനങ്ങളുമായിട്ടുള്ള ബന്ധമൊക്കെ നിങ്ങൾക്ക് മെച്ചപ്പെടുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതിക്ക് നിങ്ങൾ പാത്രമാകുന്നതാണ്. ധനയോഗവും വാഹനയോഗവും ഒക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. എന്നാൽ മാതാപിതാക്കളുടെ രോഗം മനോദുഃഖത്തിന് ഇടവരുന്നുണ്ട്. പുതിയ ഭവനമൊക്കെ നിങ്ങൾ സ്വന്തമാക്കുന്നതാണ്. ദാമ്പത്തിക ജീവിതത്തിലെ പൊരുത്തക്കേടുകൾ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക. ദാമ്പത്യ ജീവിതത്തിലെ ചില വിള്ളലുകളൊക്കെ കാണുന്നുണ്ട്. അത്ര തൃപ്തികരമല്ലാത്ത ഒരു ഇതാണ് കാണുന്നത്. അതിന് നിങ്ങൾ തന്നെ മുൻകൈ എടുത്തു കഴിഞ്ഞാൽ അത് മാറാവുന്നതേ ഉള്ളൂ. ആവശ്യമില്ലാത്ത എടുത്തുചാട്ടങ്ങൾ ദോഷഫലങ്ങൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോഴും അത് ചിന്തിച്ചു ചെയ്യുക. ദൂര യാത്രകൾ കൊണ്ട് പ്രയോജനമൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ദാമ്പത്യ ജീവിതത്തിലെ ചെറിയ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് പാർവതീ ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. ജൂലൈ 8, 12, 14, 17, 25, 30 തീയതികളും ഓഗസ്റ്റ് 4, 7, 9, 12, 17, 19, 27 തീയതികളും വളരെ ശുഭകരമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് കിട്ടുവാനുണ്ടായിരുന്ന പണമൊക്കെ ലഭിക്കുന്നതാണ്. ചില സാമ്പത്തിക ബാധ്യതകളൊക്കെ മാറിപ്പോകുന്നതാണ്. നിങ്ങളോട് അമിത സ്നേഹം കാണിച്ച് കൂടുന്നവരെ നിങ്ങൾ സൂക്ഷിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്. നിങ്ങളുടെ പണത്തിൽ നോട്ടമിട്ടാണ് ഇവര് വരുന്നത്. സ്വപ്രയത്നം കൊണ്ടൊക്കെ നിങ്ങൾ ഉയർച്ച നേടുന്നതാണ്. സഹോദരങ്ങളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. കുടുംബത്തില് മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനിടയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ പോറലുകൾ മാറുന്നതിന് നന്നേ കഷ്ടപ്പെടേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. ഇഷ്ടജനങ്ങളുടെ വിയോഗമൊക്കെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഒരു സമയമാണ്. മതപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയൊക്കെ ചെലുത്തുന്ന ഒരു സമയമാണ്. എല്ലാ രംഗങ്ങളിലും നിങ്ങൾക്ക് വൻ പുരോഗതി ഉണ്ടാവുന്നുണ്ട്. സെപ്റ്റംബർ 11, 13, 17, 20, 22, 27 തീയതികൾ വളരെ ശുഭകരമാണ്. ഒക്ടോബർ മാസത്തിലെ 7, 9, 13, 17, 20, 27 തീയതികളും വളരെ ശുഭകരമാണ്. വിഘ്നങ്ങളൊക്കെ മാറുവാനായിട്ട് ഗണേശ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ പൂർവിക സ്വത്തൊക്കെ കൈവശം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് അലസത പിടിപെടാനുള്ള സാധ്യതയുണ്ട്. ആ അലസത ഒരു ശത്രുവിനെ പോലെ നിങ്ങളെ പിന്തുടരുന്നതാണ്. അനുഭവപ്പെട്ടിരുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ നിങ്ങൾക്ക് അറുതി വരുന്നതാണ്. തീരുമാനിച്ചുറച്ചിരുന്ന ചില കാര്യങ്ങൾ മാറ്റിവെക്കേണ്ടതായിട്ടൊക്കെ വരുന്നൊരു സമയമാണ്. അരുതാത്ത വാഗ്ദാനങ്ങളുടെ പേരിൽ ഉറ്റ സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് പിണങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് വാക്കുകളൊക്കെ സൂക്ഷിച്ചുപയോഗിക്കുക. സ്വജനങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ നിങ്ങളുടെ മനക്ലേശത്തിന് ഇടവരുത്തുന്നതാണ്. കുടുംബത്തിലെ ഐശ്വര്യവും സന്തോഷവും ഒക്കെ വിളയാടുന്ന ഒരു സമയമാണ്. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറുന്നതാണ്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാവുന്നതാണ്. വർഷാവസാനത്തോടുകൂടി കാലം കൂടുതൽ അനുകൂലമാകുന്നതാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിച്ച് സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രീതിയൊക്കെ നേടുകയാണെങ്കിൽ സർവ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്. നവംബർ 2, 3, 7, 12, 15, 20 തീയതികളും ഡിസംബർ 7, 10, 12, 13, 21, 27 തീയതികളും വളരെ ശുഭകരമാണ്. ഈ തിരുവാതിര നക്ഷത്രക്കാരുടെ 2026 വർഷം പറയുകയാണെങ്കിൽ ദാമ്പത്തിക ജീവിതത്തില് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഈ കുടുംബകാര്യങ്ങളൊന്ന് കൈകാര്യം ചെയ്യണം. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിൽ ഏറ്റവും നല്ലൊരു വർഷം തന്നെ എന്ന് പറയാം. ആദ്യത്തെ ഒരു കാൽഭാഗം ഇച്ചിരി മന്ദതയുണ്ടെങ്കിലും മെയ് ജൂൺ മാസം മുതൽ ഈ വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല സമയമാണ്. അതുപോലെ തന്നെ ഒരു മനുഷ്യന് വേണ്ട എല്ലാ കാര്യങ്ങളും, ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. ഭവനം, വാഹനം, തൊഴില്, വിദ്യാഭ്യാസം എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു വർഷമാണ്. പക്ഷെ മനസ്സ് അസ്വസ്ഥമാകാതിരിക്കാനൊന്ന് ശ്രമിക്കുക. ഇങ്ങനെ 2-3 കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ 2026 നിങ്ങളുടേതാക്കാം. വിജയപാത നിങ്ങൾക്ക് ഒരുക്കാവുന്നതാണ്. മനസ്സിനെ അസ്വസ്ഥമാക്കാതെ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോവുക. ഇത് തിരുവാതിര നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാമെങ്കിലും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങൾക്ക് ഈ ഫലം അനുഭവിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.